Happy wedding anniversary.
ചേച്ചിക്ക്.
അയ്യോടാ. ഇതി നമ്മളിവിടെ എത്തിന്ന്. ആ ആ
ഞങ്ങൾ ടൂറിന് പോവാണ് പറഞ്ഞ കുഞ്ഞുമാള് കുഞ്ഞുമാള് ടൂറിന് പോവാണ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് മാർച്ച് 24 എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രൈഡ്, രണ്ട് ബ്രൈഡ് ഉണ്ടായിരുന്നു. സോ ഇത് ഫസ്റ്റ് ബ്രൈഡാണ് ആതിര. ആതിരയുടെ വർക്കിന് ശ്വേതയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് വേറെ വർക്ക് ഉണ്ടായിരുന്നു, അതിന് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എല്ലാവർക്കും വീഡിയോ എടുക്കാൻ ഇഷ്ടമുണ്ടാവണമെന്നില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇല്ല കേട്ടോ. അപ്പോൾ ശ്വേതയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് വിഷ് ചെയ്ത് ശ്വേത ജിഷ്ണയാണെന്നുണ്ടെങ്കിൽ അത് ഓർമ്മ വന്നത് ആതിര പറഞ്ഞിട്ടാണ് കേട്ടോ. നമുക്ക് 2-3 ദിവസം കണ്ടിന്യൂസ് വർക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ ദിവസം വിഷ് ചെയ്യാൻ മറന്നുപോയി. അല്ലെങ്കിൽ 12 മണിയാകുമ്പോഴേക്കും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിഷ് ചെയ്യും, ബർത്ത്ഡേ ആണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും. പക്ഷെ സത്യം പറഞ്ഞത് വിട്ടുപോയി. ആതിര പറഞ്ഞപ്പോഴാണ് ഇവർക്ക് ഓർമ്മ വന്നത്. അങ്ങനെ ആതിര എനിക്ക് വേണ്ടിയിട്ട് ഒരു ബൊക്കയും കേക്കൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ കാണാം കേട്ടോ.
Happy wedding anniversary.
ചേച്ചിക്ക് ഈ കുട്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതാ. അതെ, ഏ ബ്രൈഡ്.
അയ്യോ, thank you.
ആ, അറിയണ്ടായില്ല. ദാ.
ഓ, അത് ശരിയാ. Thank you, thank you so much.
വീട്ടിൽ കൊണ്ടിട്ട് മുറിച്ചോട്ടാ.
വീട്ടിൽ കൊണ്ടുപോയിട്ട് മുറിക്കാൻ.
ആ, ഓക്കെ ഓക്കെ, thank you. സത്യം പറഞ്ഞാൽ ആ സെക്കൻഡിൽ ആ കുട്ടിയോട് ഞാൻ എന്ത് പറയണം, എങ്ങനെ പറയണം എന്ന് എനിക്കൊന്നും അറിയണ്ടായില്ല. ആകെ ശരിക്കും പറഞ്ഞാൽ ബ്ലാങ്ക് ആയി പോയായിരുന്നു. കാരണം ഫസ്റ്റ് ടൈമാണ് നമുക്ക് നമ്മുടെ ഒരു കസ്റ്റമർ വന്ന് ഗിഫ്റ്റൊക്കെ തരുന്നത്. അപ്പോൾ അതൊരുപാട് സന്തോഷമായി. അത് കഴിഞ്ഞ് നമുക്ക് സെക്കൻഡ് വർക്ക് ഉണ്ടായിരുന്നു. ഇത് നയനയാണ് കേട്ടോ. നയനയുടെ ഫിക്സേഷൻ ആയിരുന്നു. നമ്മുടെ സ്റ്റുഡിയോയിലായിരുന്നു വർക്ക്. നമ്മൾ രാവിലത്തെ വർക്ക് കഴിഞ്ഞ് കുറച്ച് കിടന്നൊക്കെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞിട്ട് ഈവനിങ്ങിലായിരുന്നു കേട്ടോ. രാവിലത്തെ വർക്ക് കഴിഞ്ഞിട്ട് ഇതൊരു ഉച്ച ഈവനിങ് എന്ന് പറയാൻ പറ്റില്ല, ഉച്ചയ്ക്കായിരുന്നു വർക്ക് നമുക്ക്. അപ്പോൾ അതാ നയനയുടെ ഫേസ് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫേസ് മേക്കപ്പും കാര്യങ്ങളും കഴിഞ്ഞു. ഹെയർ സ്റ്റൈലിൻ്റെ കൺഫ്യൂഷനാണ് കേട്ടോ ഞങ്ങൾക്ക്. പിന്നെ ഇന്ന് വൈകുന്നേരം ആണെന്നുണ്ടെങ്കിൽ അത് ഈവനിങ് ഞങ്ങൾ ഗുരുവായൂർ പോവാണ്. നാളെ നമ്മുടെ കുഞ്ഞിമാളുവിന്റെ ചോറൂണാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തൊട്ട് നമ്മളൊരു ഡെയിലി വ്ളോഗ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. നമ്മളൊരു സമയത്ത് ചെയ്തായിരുന്നു, എനിക്ക് തോന്നുന്നു ഒരു 40 ദിവസം 45 ദിവസം വരെ ചെയ്തായിരുന്നു തോന്നുന്നു ഡെയിലി വ്ളോഗായിട്ട്. അപ്പോൾ ഇനി തൊട്ട് നമ്മൾ ഡെയിലി വ്ളോഗ് ട്രൈ ചെയ്യാണ്. അറിയില്ല എത്രത്തോളം നമുക്ക് ഇടാൻ പറ്റുന്നുള്ളത്. അങ്ങനെ നേരെ ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ 2-3 ഹെയർ സ്റ്റൈൽസ് കാണിച്ചു കൊടുത്തു കേട്ടോ. നമ്മൾ തന്നെയാണ് ബെട്രോത്തിലും വെഡിങ്ങൊക്കെ. അപ്പം നമ്മളങ്ങനെ കോസ്റ്റ്യൂമിനനുസരിച്ചിട്ടുള്ള ഹെയർ സ്റ്റൈലും കാര്യങ്ങളാണ് പ്ലാൻ ചെയ്യണം. ഇനി ബെട്രോത്തിൽ നമ്മൾ വേറൊരു ലുക്കാണ്. അത് നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്തിരുന്നിട്ട് കാണാം കേട്ടോ. കുഞ്ഞിമാള് നോക്കിയ മേക്കപ്പ് ഇഷ്ടമായിരുന്നു. കുഞ്ഞിമാളുവിൻ്റെ അമ്മ ചെയ്ത മേക്കപ്പാന്നൊക്കെ ഇഷ്ടമായോ കുഞ്ഞി? അറിയില്ല, ചിരിക്കുന്നു. ഇഷ്ടപ്പെട്ടു. ആ, ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാ? ആ, ഇഷ്ട. കളറും കൂടെ കണ്ടിട്ടേ.
അയ്യോടാ, കുഞ്ഞുമാളോ കണ്ടാ മതി, വലിക്കരുത് കേട്ടാ. ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യാൻ പാടില്ല തോന്ന. ആ
എങ്ങോട്ടോ
വർക്കൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടാണ് കേട്ടോ നമ്മൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഗുരുവായൂർ പോകാനുണ്ടായിരുന്നു.
Happy wedding anniversary. ആരും പറയില്ല അല്ലേ? Wedding anniversary.
അങ്ങനെ നമ്മുടെ ബ്രൈഡ് ആദ്യം തന്ന കേക്ക് നമ്മൾ ഈവനിങ് ആണ് കേട്ടോ കട്ട് ചെയ്യണത്. ഹസ്ബൻഡ് കുറച്ച് തിരക്കിലായിരുന്നു, വീഡിയോ കോളും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ, ശ്വേതി, മിച്ചുമ്മയും കുഞ്ഞുമോളും എല്ലാവരും കൂടിയിട്ടാണ് കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്തത് കേട്ടോ. കുറച്ച് നേരത്തെ ഇറങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ പറ്റിയില്ല, ഉണ്ണികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി, വിചാരിച്ചാലും ലേറ്റായി പോയി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ. ഞങ്ങൾ കുറച്ച് പേര് തലേദിവസം പോയി. അപ്പുചേട്ടൻ, ജിഷ്ണ, സിമി ചേച്ചി അവരൊക്കെ പിറ്റേ ദിവസം, അമലിൻ്റെ അച്ഛനമ്മ എല്ലാവരും പിറ്റേ ദിവസമാണ് കേട്ടോ വരണേ.
നമ്മളങ്ങനെ പോവാണ്. എവിടേക്കാ? നമ്മുടെ കുഞ്ഞിമാളുവിന്റെ ചോറൂണ്. ചുമ്മാ കാച്ചി, ഞാൻ, അമ്മയുണ്ട് ഫ്രണ്ടില്, ശ്വേത, കുഞ്ഞിമാളു. ഞങ്ങളൊക്കെ തലേദിവസം പോവാണ്. ബാക്കി എല്ലാവരും നാളെ രാവിലെ ട്രെയിനിൽ വരും. അപ്പോ ഞങ്ങൾ on the way to Guruvayur. അപ്പൊ ഞങ്ങൾ പോട്ടെ.
വണ്ടിയിലിരുന്ന് കുഞ്ഞുമാളും ഉറക്കമായി, ഇച്ചുമ്മ ഉറങ്ങിയിട്ടില്ല. ഇച്ചുമ്മ കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല ഉറക്കമായിട്ട്, കാരണം വർക്കിൻ്റെ ക്ഷീണം നല്ലപോലെ ഉണ്ടായിരുന്നു, ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ ഏകദേശം ഒരു അവിടെ ഒരു 6 മണി 6:30 കഴിഞ്ഞപ്പം ഞങ്ങൾ എത്തിട്ടോ.
ഇല്ല, എടുക്കണം. ആ ഒരു കുറച്ചുണ്ട്. ഇവര് തമ്മി തമ്മി നോക്കണ നോക്കിയേ. ഇതി നമ്മളിവിടെ എത്തിന്ന്. ആ ആ കുഞ്ഞുങ്ങളെ ഇച്ചുമ്മ നമ്മളിവിടെ എത്തിടീന്ന്. ഞങ്ങളെ സേഫ് ആക്കി കൊണ്ടെത്തിച്ചത് ഞങ്ങളുടെ സ്വന്തം ജോളി.
ജോൺലി. ഞങ്ങള് കഥാകൃത്ര
നാളെ 3 മണിക്ക് പറക്കണം. നമ്മളല്ലേ ഞങ്ങൾ ട്വിന്നിങ് അന്ന് കഥാകൃത്തല്ലേ സാറല്ലേ?
കേട്ടില്ലേ? കഥാകൃത്ര.
പോട്ടാ, നാളെ 3 മണിക്കാട്ടോ. ബൈ. എനിക്ക് ചോറ് കൊടുത്തിട്ട് വരാം ഞങ്ങള്.
ഇതാ. ആ.
ആൾക്കാർ സന്തോഷമായി.
അച്ചു.
കുഞ്ഞിമാളു.
നമ്മൾ ഗുരുവായൂർ വിഷ്ണുവിനിലാട്ടോ റൂം എടുത്താൽ. ഞങ്ങളവിടെ വർക്കിന് വന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ നടയറ തൊട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടെ എടുത്തത്. നമുക്ക് രാവിലെ വേറെ കുറച്ച് പ്രോഗ്രാമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും അടുത്തുള്ള റൂം എടുത്തത് കേട്ടോ.
അമ്മ ചാച്ച നമുക്ക് ഇത് കുഞ്ഞുമാലു, നമുക്ക് ശ്വേതയും അമലും അടുത്ത റൂമുണ്ട്. അവരപ്പുറത്തുണ്ട്. നമ്മുടെ ഫുഡ് നമ്മൾ ഇവിടെ ഇല്ല, നമുക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്യണം. ഡിന്നർ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പം വരും. അത് വാങ്ങാൻ ഞങ്ങൾ പോവാന്, വാങ്ങാൻ പോവാന്. ദേ അമ്മ ഉടക്കണ്. നമ്മൾ ഫുഡ് താഴ്ത്ത് വരും. ഫുഡ് വാങ്ങാൻ പോണ ജനങ്ങൾ എല്ലാരും കൂടെ പോയി ഞങ്ങൾ ഫുഡ് വാങ്ങാൻ. കുഞ്ഞിമാല ഇച്ചുമ്മ എവിടെയാ? ഞങ്ങൾ കഴിച്ചിട്ടാണോ പുറത്തേക്ക് പോകണുണ്ടോ? അമ്പലത്തിന്റെ പരിസരത്ത് നടക്കാൻ പോണം.
കൊള്ളുന്നില്ലേ ഞങ്ങള് വർക്കിന്റെ സ്ഥലത്തേക്ക്?
നിങ്ങൾ ട്വിൻസാണോ?
ആ, ഫ്രണ്ട്സാ, ഫ്രണ്ട്സ്.
നിങ്ങള് എവിടിച്ച് രണ്ടാളും മോനെ?
ഞാൻ പിടിച്ച നോട്ട വണ്ടികള് വണ്ടികളായ വണ്ടികള്.
ആ, ഞങ്ങള് പോവാല അമ്പലത്തിന്റെ അവിടേക്ക്. ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവാന്ന് പറഞ്ഞ് രണ്ടാളും കുഞ്ഞിമാളും നോക്കണില്ലേ ഓണ്.
ഓ
ഞങ്ങള് സാധനങ്ങൾ മേടിച്ചിട്ട് വരാം, വെറുതെ ചുമ്മാ ഒന്ന് നടക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾ വെറുതെ നടന്നിട്ട് ഞങ്ങൾ ട്വിന്നിങ്. ഞാൻ ശരി അമ്മയ്ക്കും ഉണ്ടായിരുന്നു.
കുഞ്ഞ് ആ ഇവര് ട്വിൻസ്.
അത് ഞങ്ങള് ആ ജിഷ്ണയ്ക്ക് കൊടുത്തു. ഇത് ദേ ഇവരും മാച്ച്. ഞങ്ങള് പോയി ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം.
ഉണ്ണിമാളോ
പിന്നെ പറ്റുകയാണെങ്കിൽ നമ്മുടെ ബ്രൈഡ് ഇവിടെ ഉണ്ട്. അപ്പൊ ബ്രൈഡിൻ്റെ സാരി മേടിച്ചിട്ട് വരണം. അപ്പൊ നമുക്ക് അയൺ ചെയ്ത് വെക്കാലോ. അപ്പൊ ഞങ്ങൾ വെറുതെ നടക്കട്ടെ, അമ്പലം അവിടെ നടയിൽ പോയിട്ട് ഞങ്ങൾ വരാം.
അമ്പലം എവിടെ?
കുഞ്ഞിമാളു കുഞ്ഞിമാളു മാളു കുഞ്ഞിമാളു എന്നിട്ട്
ഇതിങ്ങനെ ഇങ്ങനെയാണല്ലോ ഇങ്ങനെ
ആ ഇങ്ങനെ ഇങ്ങനെ ഇച്ചുമ്മക്ക് പട്ടു അവിടെ വേണ്ടേ തോന്നിട്ട് പട്ടു അവിടെ ഇരിക്കുന്ന ആള്.
ഞങ്ങൾ അവിടെ പോയി നടയിൽ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. എന്ത് രസമാണെന്ന് അറിയാം ആ സമയത്ത്. ഞങ്ങൾ വരാറുണ്ട്, പക്ഷെ പുലർച്ചെയാണ്, ചിലപ്പോൾ 12 മണി 1 മണി അങ്ങനത്തെ നേരത്തൊക്കെയാണ് കേട്ടോ ഞങ്ങൾ വരാറ്. വന്നു കഴിഞ്ഞാൽ ടൈം ഉണ്ടെങ്കിൽ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ പോയിട്ടാണ് കേട്ടോ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോരുക.
ഇച്ചുമ്മക്ക് എന്ത് ദേഷ്യണ്ട്.
ഇച്ചുമ്മ എന്ത് ദേഷ്യം കരുതി?
ഇച്ചുമ്മ കുറച്ച് കലിപ്പിലാണ് ഗൈസ്.
ഇച്ചുമ്മ ക്ഷമ കെട്ടു.
ദേഷ്യം വരുന്നുണ്ട്.
ഒന്നും വേണ്ട, അതിന്ന് നോക്കണോക്ക്. ചിരിക്കണ് ചിരിക്കണ്. ഓ മയിൽപ്പീലിന്. ഇച്ചുമ്മ, ഇത് കഴിഞ്ഞുട്ടാ, ഇതിന്റെ പണി കഴിഞ്ഞുട്ടാ മയിൽപ്പീലിയുടെ. ദേ അവിടെ കണ്ടിക്കുത്തി.
ഞങ്ങളങ്ങനെ അവിടെ നിന്ന് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് റൂമിലേക്ക് നടക്കുകയാണ് കേട്ടോ. നാളെ ഞങ്ങൾക്ക് ഏർലി മോർണിംഗ് വർക്ക് ഉണ്ട്. ബ്രൈഡിൻ്റെ അവിടെ പോകാൻ പറ്റിയില്ല, കാരണം അവർ ആ സമയത്ത് റൂമിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോന്നു കേട്ടോ. പിന്നെ നമ്മൾ ഗുരുവായൂർ വെച്ചിട്ട് നമ്മുടെ മൂന്നാല് സബ്സ്ക്രൈബേഴ്സിൻ്റെ തലേദിവസം തന്നെ കണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് ഡേയും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് പേരെ. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമായി. ഇതുപോലെ കുറച്ച് ബുക്സ് ഉണ്ട് കേട്ടോ അവർക്ക്, ഇങ്ങനെ ഇംഗ്ലീഷ്, മലയാളം, അങ്ങനെ കുറച്ച് ബുക്സ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇതൊക്കെ കാണിച്ചു കൊടുക്കും, തുറന്ന് കാണിച്ചു കൊടുക്കും, കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. ഇതുപോലെ സൗണ്ടൊക്കെ ഉണ്ടാക്കും. അവർക്ക് എന്തെങ്കിലും മനസ്സിലാവണമെന്നറിയില്ല, കാണാലോ അവർക്ക്.
ഞങ്ങളുടെ വായന ഇങ്ങനെയൊക്കെയാട്ടാ. ഞങ്ങൾക്ക് കുറച്ച് അയൺ ചെയ്ത് വെക്കാണ്ട്. കുഞ്ഞിമാളും മമ്മിയും ദേ ഇവിടെ നടക്കാൻ പോവാ കേട്ടാ. ഇവിടെ ആണെങ്കിൽ ബഹളം.
അങ്ങനെ ഇതാ ഞങ്ങൾ ഞങ്ങളുടെ അയണിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ അമ്മേടെ അടുത്ത് ഇച്ചമ്മയുണ്ട് അപ്പുറത്തെ റൂമിൽ. അമൽ കുഞ്ഞുമാളിൻ്റെ അടുത്ത് സമാധാനിപ്പിക്കുന്നുണ്ട്. ഇടയ്ക്ക് ചെറിയ വാശി, അപ്പോൾ അവൾ ബഹളം വെക്കുന്നുണ്ട്. അതിനിടയിൽ ഞാനെടുത്ത് കൊഞ്ചിക്കുന്നുണ്ട്, ഞങ്ങളങ്ങോട്ട് അയൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് തിരക്കായിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ പരിപാടി കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ എന്താണെന്ന് കാണാം കേട്ടോ. നമ്മൾ വർക്കിന് പോവാണ് കേട്ടോ. നമ്മുടെ പാർക്കിംഗ് വരുന്നുണ്ടല്ലോ, അവിടെയാണ് നമ്മുടെ ബ്രൈഡിൻ്റെ റൂമുള്ളത്, ആ ഭാഗത്താണ്. അപ്പോൾ അവിടേക്ക് നടന്നു പോകാനുള്ള ദൂരം ഉണ്ടായിരുന്നു, 2 മിനിറ്റ്. അപ്പോൾ ഞങ്ങളിതാ പുലർച്ചെ ഒരു 1-2 മണി നേരം തോന്നുന്നു നടക്കുകയാണ്. അപ്പോഴും കടകളുണ്ട്, ലൈറ്റ് ഉണ്ട്, നല്ല രസമായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഏകദേശം ദാ നമ്മളവിടെ എത്താറായി. അങ്ങനെ നമുക്കിനി ബ്രൈഡിൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ബ്രൈഡ് സുകന്യ. അപ്പോൾ നമ്മളിതേ കറക്റ്റ് ടൈമിന് അവരുടെ റൂമിലെത്തി. ഞാനും ഗാച്ചിയും അയൺ ചെയ്യാണ് സാരി. ശ്വേത മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമുക്ക് തലേദിവസം സാരി വാങ്ങാൻ പറ്റിയില്ല, അപ്പോൾ നമ്മളിത് അവിടെ പോയിരുന്നിട്ട് അയൺ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ദാ സുകന്യയുടെ ഫേസ് മേക്കപ്പ് കഴിഞ്ഞു, സാരി ഡ്രേപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓർണമെൻറ്റ്സ് ഇടിക്കുകയാണ്.
എനിക്കിഷ്ടം.
ഒന്ന് സ്റ്റിച്ച് ചെയ്ത് തരാം കേട്ടോ സൈഡൊക്കെ. ഇത്തിരി കൂടെ കയറ്റി ശ്വേത. അതെന്നറിയോ, അല്ലെങ്കിൽ ഇവിടെ കണ്ടോ ഒരു പീസ് പോലെ നിൽക്കണം. നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. നല്ല രസമുണ്ട്.
അങ്ങനെ സുകന്യയുടെ ഫുൾ ലുക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ സാരി ഡ്രേപ്പിങ്ങും മേക്കപ്പും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ സാരി ഡ്രേപ്പിംഗ്. തിരിഞ്ഞ് കാണിച്ചു കൊടുത്തേ, മുടി കാണിച്ചു കൊടുത്തേ, തിരിഞ്ഞ്. ഇത് നമ്മുടെ ഹെയർ സ്റ്റൈൽ.
കറക്റ്റ് ഞങ്ങളുടെ വർക്ക് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് മുന്നേ അമൽ വിളിച്ചു, എന്തായി കഴിഞ്ഞ കുഞ്ഞുമോൾ കുറച്ച് അലമ്പാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ നടത്തം കുറച്ച് ഫാസ്റ്റാക്കി. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഓട്ടോ കിട്ടി. അപ്പോൾ ഞങ്ങൾ വേഗം ഓട്ടോയിൽ പോന്നു കേട്ടോ.
എന്തായി?
ഞങ്ങളുടെ വർക്ക് 5:30 ആകുമ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ജസ്റ്റ് ഒരു 1 അവർ ഉറങ്ങാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് 6:30 7 ഒക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ എണീറ്റ് കേട്ടോ. കാരണം ഇന്ന് നമ്മുടെ കുഞ്ഞിമാളുവിന്റെ ചോറൂണാണ്, അതിനപ്പോൾ നമുക്ക് പോകണം.
മോർണിംഗ്. ഇച്ചുമ്മയും കുഞ്ഞുമോളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അവരെ റെഡിയാക്കണം. ഞാൻ അമ്മയുടെ സാരി മുന്താണി പിടിച്ചു കൊടുക്കുക. അതാണെങ്കിൽ പിടിച്ചിട്ടും പിടിച്ചിട്ടും ശരിയാവുന്നില്ല. തിക്കും തിരക്കായിരുന്നു തോന്നുന്നുണ്ട്. അതൊന്ന് ശരിയാക്കി സെറ്റാക്കട്ടെ കേട്ടോ. ചെയ്ത് കഴിഞ്ഞു ഗൈസ്. മതിയില്ലേ? സിമ്പിളായില്ലേ? ചേച്ചി എപ്പോഴത്തും പോലെ ഞാൻ തന്നെ ലാസ്റ്റ്. ഞാൻ ബ്രഷ് ചെയ്തിട്ടില്ല, കുളിച്ചിട്ടില്ല. ഇനി ഇച്ചുമ്മനെ കുളിപ്പിക്കാൻ കേട്ടോ. ഈ വീട്ടിലെ അവസാന കണ്ണി ഞാനാണ് ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ ശ്വേതയുടെ സെറ്റ് ഉണ്ട്. കുഞ്ഞുമോളെ കാണിച്ചു കൊടുത്തായിരുന്നാ?
ഇല്ല,
കാണിച്ചു കൊടുത്തിട്ടില്ല അല്ലേ? അമലിനെയോ? ഇവര് ഫാമിലി ഫസ്റ്റ് ലുക്ക് ഒരേപോലെ. അത് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഗുരുവായൂർ കെട്ടണമെന്ന്. പക്ഷെ ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഉണ്ണിയായി. പക്ഷെ എന്നാലും ഇവർ ജസ്റ്റ് ഗുരുവായൂർ ഒരു മാല ഇടണം. അതൊന്നും നമ്മൾ കാണിക്കുന്നില്ല, അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ജസ്റ്റ് മാല ഇടണം, അതിനാണ് ഇവരുടെ ഈ ഡ്രസ്സ്. ഞാനും ഇച്ചുമ്മയൊക്കെ ഇപ്പോൾ നമ്മൾ പേര് വിളിയുടെ ഡ്രസ്സ് തന്നെ ഇടാൻ പോണേ. ഇവരവിടെ ചെന്നിട്ട് മാറും.
പേരുവിളി ചോറ്.
ചോറുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് ഇവളും കുഞ്ഞുമാളും മാറും. അപ്പൊ എന്താ, അപ്പൊ ഞാൻ പോയിട്ട് നിച്ചുമേനെ കുളിപ്പിക്കട്ടെ കേട്ടോ. കുളിപ്പിച്ച് ശുദ്ധീകരിക്കട്ടെ.
അങ്ങനെ കണ്ടോ നമ്മുടെ കുഞ്ഞിമാൾ കുളിച്ച് സുന്ദരി മുടിക്ക് കെട്ടിയിരിക്കുന്നുണ്ടോ. അപ്പോഴത്തേനും നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ട്രെയിനിൽ എത്തിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അമലിൻ്റെ ചേട്ടനും ചേച്ചിക്കും പിള്ളേർക്കൊന്നും വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം പിള്ളേരുടെ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവർ മിസ് ചെയ്തു ഇത്.
ഞങ്ങള് റെഡി. എങ്ങനെയുണ്ട് ബോലുകള്?
വെളിച്ചെണ്ണയാ, വേഗം മുടി വളരും.
ആ പുതിയ വെളിച്ചെണ്ണയാ. രാവിലെ ഒന്നും ഉണ്ടായില്ല, പെട്ടെന്ന് വളർന്നതാ ഞങ്ങളുടെ മുടി.
അങ്ങനെ ഞങ്ങളുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെഡിയായി ഞങ്ങളിതാ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഇറങ്ങുകയാണ്.
നിന്റെ കുഞ്ഞുമാളിനെ കാണിച്ചു കൊടുത്തില്ലേ?
അമ്പലത്തിൻ്റെ അവിടുത്തെ കടയിൽ നിന്ന് തന്നെ ഞങ്ങൾ പൂവൊക്കെ മേടിച്ചായിരുന്നു എല്ലാവർക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് വാങ്ങിക്കാൻ തോന്നും. മുല്ലപ്പൂ ഞങ്ങൾ വെക്കാത്തതാണ്, പക്ഷെ അവിടെ ഇരിക്കുന്ന കണ്ടു നമുക്ക് കൊതിയാവും മേടിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് എല്ലാവരും മേടിച്ച് വെച്ചായിരുന്നു കേട്ടോ.
ഇതാ
ചുമ്മാ
ഇങ്ങോട്ട് കാണിച്ചേ.
ചുമ്മാ.
അങ്ങനെ ഞങ്ങൾ നടക്കുമ്പോൾ ഞങ്ങളുടെ ബ്രൈഡിനെ കണ്ടേ. അപ്പോൾ ഞങ്ങൾ ഓടിപ്പോയി വർത്താനൊക്കെ പറഞ്ഞ് സെൽഫിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ചോറൂണും കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. ഫോൺ താ നമ്മൾ മേടിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസാണ് കേട്ടോ അത്.
ഉറങ്ങി, ക്ഷീണിച്ചുറങ്ങി, ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ്.
അയ്യോ ഇച്ചുമതേ പോണ്. കാല് നനച്ചമ്മുണ്ട്. ഞങ്ങള് കാല് നനച്ചിട്ട് വരാം. ബാ. Let's come on. ഡ്രസ്സിൽ അങ്ങനെ ചേട്ടൻ മുന്നിലോടെ സാധനം. ആ വെച്ച് വെച്ച് ഇച്ചുമ്മാ.
മീമിയുണ്ടോ? മീമിയുണ്ടോ? അവിടെ പൊന്നാ മീമി.
കുഞ്ഞുമാള് ഉറക്കായി. അത് വരുന്ന നോക്കിയ മീനുകള്.
ചാച്ചി
അത് കഴിഞ്ഞ് ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോയൊക്കെ ആയിരുന്നു കേട്ടോ.
എന്താ അവിടെ?
കുഞ്ഞുമാളുവിന്റെ ചോറൂണ് കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ ചോറ് ഒരാളോട് കളിക്കും.
കുഞ്ഞിമ്മ.
കുഞ്ഞുമാളിപ്പേ കുടിച്ചോ, എനിക്കണ്ട, നീ കുടിച്ചോ. തണുത്ത്.
കുഞ്ഞു വന്നിട്ട് ചിന്നി നെഞ്ചു തരില്ലേട്ടാ. നോക്കണം കൂടില്ലേ?
പത്രാസ്.
മസാല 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 മീൽസ് മീൽസ്. ആ, അവിടെ നിന്ന് കളിക്കണ്ട. നിനക്ക് വന്നില്ലേ? അമ്മയ്ക്കൊന്നുമില്ലേ?
ഫ്രൈഡ് റൈസ് തരാൻ.
രസമുണ്ട് ടേബിൾ കാണാനായിട്ട്.
ഇവർക്ക് തീവണ്ടി കിട്ടുമെന്ന് അറിയില്ലല്ലോ.
ഏയ്, വേഗം കഴിച്ചോടിയില്ല അപ്പൊക്കും.
ഞങ്ങൾക്ക് 2 മണിക്ക് വെക്കേഷൻ ടൈം, പക്ഷെ 3 മണിക്കാണ് നമ്മുടെ ജോണിൽ വരിക. ഒരു മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യും?
അവിടെ ഇരിക്കും. വേഗം വായി, വിശക്കുന്നുണ്ട്. എന്താ മമ്മി?
ലഞ്ചൊക്കെ കഴിച്ചിട്ട് എല്ലാവരും റൂമിൽ പോയിട്ടോ. ഞാനും അപ്പുചേട്ടൻ ജിഷ്ണ ദൂട്ടൻ അഞ്ചു ചേച്ചിയൊക്കെ ഞങ്ങളൊന്ന് ഡൈവേർട്ടായിട്ട് വെറുതെ സാധനങ്ങൾ വാങ്ങാൻ പോയി.
ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. ഇവർക്ക് ട്രെയിൻ സമയം കുറേ വണ്ടി ഉണ്ടല്ലോ ഇവിടെ. ഞങ്ങൾക്ക് ജോണിൽ വരും. അപ്പോൾ ഞങ്ങളിനി കേട്ടോ. ആ, എന്റെ ആ അവരോട് ഇരിക്കുന്നെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ കാണാനില്ലേ? ഓ കാച്ചി നോക്ക്, വേറൊരു സാധനമായിരുന്നു. അയ്യോ വയ്യ. ടാറ്റാ ടാറ്റാ. വന്ന ലുക്കേ അല്ല ജിഷ്ണ, മുടി കെട്ടൊക്കെ കിട്ടോ. കാച്ചി അവര് പോവാന്ന്, നീ അവിടെ കിടക്ക. ടാറ്റാ. കാച്ചി പോയി ട്രെയിനില്. ടാറ്റാ.
അങ്ങനെ അവർ പോയി. പിന്നെ ഞങ്ങളുടെ വെക്കേറ്റിങ്ങിന് ടൈമായി. ഞങ്ങൾ ഫുൾ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളും ഇറങ്ങുകയാണ്. രണ്ടുപേരും നല്ല ഉറക്കമായിട്ട്, എച്ചുമ്മയും കുഞ്ഞുമോളും നല്ല ഉറക്കമായി. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് വരികയാണ്. 2 ദിവസം ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ ക്ഷീണം നല്ല പോലെയുണ്ട് കേട്ടോ.
കഴിഞ്ഞു, ഞങ്ങളുടെ ചോറ് കഴിഞ്ഞു.
പോവാണ്. രണ്ടും നല്ല ഉറക്ക.
അയ്യാ പോണ്. അമ്മയ്ക്ക് ഇഷ്ടല്ല ലിഫ്റ്റ്, ഞങ്ങൾക്കാർക്കും ഇഷ്ടല്ല. പോവാ, ഞങ്ങള് പോവാ.
പോവാ പോവാ പോവാ, അമ്മ പോവാ.
അതിന്റെ ഇടയിൽ നമുക്ക് വിശന്നു കേട്ടോ. അപ്പം ട്രാവലിന്റെ ഇടയിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറിയായിരുന്നു.
കുഞ്ഞുമാലു ഇരിക്കണോക്കിയ. കുഞ്ഞുമാള് ചോറുണ്ട് വയ്യാണ്ടായി തോന്നുന്നുണ്ട് ഇന്ന്. ഞങ്ങൾക്ക് ഉറക്ക ക്ഷീണ 2-3 ദിവസത്തെ ഉണ്ട്. ഇച്ചുമ്മ ഉറക്ക. ഇനി ഫുഡ് തരണ നേരത്തെ എണീക്കും. അയ്യോ, ഉറക്കം വന്നിട്ട്. എന്റെ കമ്മലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ നീ, എന്റെ കുണിക്ക് കമ്മല് നല്ല ഭംഗിയുണ്ട്. കമ്മലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ നീ, എന്റെ കുണിക്ക് കമ്മല് നല്ല ഭംഗിയുണ്ട്. അമ്മേടി കുഞ്ഞിമാള് കലിപ്പില്ലടി, എന്നെ കണ്ണെത്തി പേടിപ്പിക്കണ.
വല്ല.
ഗായത്രി ഞങ്ങൾ പാഴയിലിറക്കിയിട്ടാണ് കേട്ടോ പോയത്. 2-3 ദിവസത്തെ ക്ഷീണമുണ്ട് എല്ലാവർക്കും. ചെന്നിട്ട് വേണം എല്ലാവർക്കും നല്ല സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങാനായിട്ട്.
ടാറ്റാ, ബൈ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ നെക്സ്റ്റ് വീഡിയോയിൽ വേറെ വിശേഷമായിട്ട് വരാം. അതിലെല്ലാവർക്കും ടാറ്റാ.